നമസ്കാരം എല്ലാവർക്കും Malayalivartha Plus സ്വാഗതം. ഗാസയിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുന്ന സാഹചര്യം നിലനിൽക്കെ കടുംപിടുത്തത്തിൽ നിന്ന് ഒരല്പം അയഞ്ഞിരിക്കുകയാണ് Israel. തെക്കൻ ഗാസ മുനമ്പിൽ ദിവസവും പന്ത്രണ്ട് മണിക്കൂർ താൽക്കാലിക വെടിനിർത്തൽ Israel സേന പ്രഖ്യാപിച്ചതോടെ മേഖലയിലെ സാധാരണക്കാർക്കുള്ള സന്നദ്ധ സംഘടനകളുടെ സഹായങ്ങൾ സുഗമമായി എത്തിക്കുന്നതിന് വെടിനിർത്തൽ സഹായകമാകും. ബലിപെരുന്നാൾ കണക്കിലെടുത്താണോ അതോ മധ്യസ്ഥ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിലാണോ ഇത്തരമൊരു നിർണായക തീരുമാനത്തിൽ Israel സേന എത്തിയതെന്ന് വ്യക്തമല്ലെങ്കിലും അന്തർദേശീയ സമൂഹത്തിന്റെയും യു എന്നിന്റെയും ഇടപെടലുകളെ തുടർന്നാണ് തീരുമാനമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. പരിമിത തോതിലാണെങ്കിലും നടപടി സ്വാഗതാർഹമെന്ന് യു എൻ വ്യക്തമാക്കി കഴിഞ്ഞു. യു എസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഫലപ്രദമായ പരിഹാരമെന്നാണ് പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നത്. പ്രഖ്യാപിത നിലപാടുകളിൽ ഊന്നിയ ഏതൊരു ചർച്ചയ്ക്കും തങ്ങൾ തയ്യാറാണെന്ന് ഹമാസും അറിയിച്ചിട്ടുണ്ട്. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയുള്ള വെടിനിർത്തൽ ഇനി ഒരറിയിപ്പുണ്ടാകുന്നത് വരെ തുടരാനായിരുന്നു സേനാ തീരുമാനം. Israel നിയന്ത്രണത്തിലുള്ള കറം അബു സാലിം ക്രോസിംഗിനടുത്ത് ട്രക്കുകൾക്ക് പ്രശ്നങ്ങളില്ലാതെ എത്താൻ ഇത് വഴിയൊരുക്കും. സലാഹുദ്ദീൻ ഹൈവേയിലൂടെ സുഗമ യാത്രയ്ക്കും വെടിനിർത്തൽ സഹായകരമാകും. മേയിൽ Israel സൈന്യം റഫയിലേക്ക് കടന്നതു മുതൽ കരേം ഷാലോം വഴിയുള്ള സഹായ നീക്കം പ്രതിസന്ധിയിലായിരുന്നു. ദിവസവും അഞ്ഞൂറ് ട്രക്ക് സഹായം വേണ്ടിടത്ത് മെയ് ആറ് മുതൽ ജൂൺ ആറ് വരെ അറുപത്തിയെട്ട് ട്രക്കുകൾ മാത്രമാണ് എത്തിയത്. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപനത്തെ എതിർത്തു. പകൽ വെടിനിർത്തൽ എന്ന സൈനിക തീരുമാനം കൈക്കൊണ്ട വിധിയെ പുറന്തള്ളുമെന്ന് നെതന്യാഹു താക്കീതും ചെയ്തു. Israel സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കിടയിലെ ഭിന്നതയാണ് ഇതോടെ കൂടുതൽ രൂക്ഷമായത്. അതിനിടെ താൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ചാൽ ഗാസയിൽ സമാധാനം ഉറപ്പാണെന്ന് U S president Joe Biden പറഞ്ഞു. ബക്രീദ് ദിന സന്ദേശത്തിലാണ് ബൈഡന്റെ പ്രതികരണം. ഗാസയിൽ ആയിരങ്ങൾ കൊല്ലപ്പെട്ടിരിക്കെയുള്ള പെരുന്നാൾ ഏറെ ദുഃഖകരം തന്നെയാണെന്നും ബൈഡൻ ചൂണ്ടിക്കാട്ടി. ആക്രമണം അവസാനിപ്പിക്കുക, സൈന്യം ഗാസ വിടുക ഉൾപ്പെടെയുള്ള പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ അംഗീകരിക്കുന്ന ഏതൊരു വെടിനിർത്തൽ ചർച്ചയോടും അനുഭാവം തന്നെയാണുള്ളതെന്ന് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കി കഴിഞ്ഞു. Israel ആക്രമണത്തിനിടയിൽ ആയിരുന്നു ഗാസ നിവാസികളുടെ ഇന്നലത്തെ പെരുന്നാൾ ആഘോഷം. മസ്ജിദുൽ അക്സയിൽ പെരുന്നാൾ നമസ്കാരത്തിനെത്തിയവരെ സുരക്ഷാ വിഭാഗം തടഞ്ഞു. ഗാസയിലുടനീളം പട്ടിണി പിടിമുറുക്കിയതായി യു എൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം Israel സൈന്യം ആഴ്ചകളായി റഫ മേഖലയിൽ മുന്നേറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആക്രമണത്തിൽ കുറഞ്ഞത് പത്തൊൻപത് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് നിർമ്മിച്ച വിപുലമായ തുരങ്ക ശൃംഖലയിൽ ഭൂമിക്ക് മുകളിലുള്ളതും ഒളിപ്പിച്ചതുമായ വലിയ അളവിലുള്ള ആയുധങ്ങൾ റഫയിലെ തങ്ങളുടെ സൈന്യം പിടിച്ചെടുത്തതായും Israel സൈന്യം വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.
Malayalivartha Plus. Like, share and subscribe.